ഹലോ ഖാലിദ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. വർക്കുണ്ടോ? കടയിലാണോ അതോ നാട്ടിലാണോ വീട്ടിലാണോ? സുഖം. ഒരു ലൈക്ക് അടിച്ചോളൂ. കടയിൽ. തിരക്കിന്റെ ടൈം ആയില്ലല്ലേ? ഇല്ലേ, മോണിയാകാനുള്ള പെടാപ്പാടാണ്. മോണി ആയിട്ടില്ല, 4 വർഷം പോലെ തുടങ്ങിയിട്ട് 1K ആയിട്ടുള്ളൂ ഇപ്പോഴും ഇത് വാച്ച് ടൈം. ഖാലിദിന്റെ ചാനലായോ? മോണിയായോ? കൊടുക്കാ. ഇതിന് വല്ല ട്രിക്ക് ഉണ്ടോന്നാവോ വാച്ച് ടൈം കൂടാന്? അങ്ങനെ ചിലർ പറയണേക്കാം ലൈവ് ഇടാന്, എപ്പോഴും ലൈവ് ഇടാന്. ലൈവ് ഇട്ടാലേ വാച്ച് ടൈം ആവുള്ളൂ. ലൈവ് കൊണ്ട് നമുക്ക് മണിക്കൂർ കിട്ടും. ഇപ്പോൾ നമ്മളെ ലൈവിൽ ആള് വരണം കേട്ടോ, ആരെങ്കിലും ഒരാളെങ്കിലും വേണം. യൂട്യൂബ് ആളെ തരും നമുക്കിങ്ങനെ. ചിലപ്പോൾ ഒരു 10-50, ഒരു 19 ആളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു മണിക്കൂറിലേറെ വാച്ച് ടൈം കിട്ടും.
അങ്ങനെ ഉണ്ടോ? വാച്ച് ടൈം ലൈവ് പിന്നെ അവസാനിക്കുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുമ്പോൾ അറിയിക്കോ കാണിക്കുന്നുണ്ടല്ലോ. എല്ലാ യൂട്യൂബേഴ്സും പറയില്ല, ആയവരൊക്കെ പറയുന്നത് ലൈവ് ഇടാനാണ്. പക്ഷെ എങ്ങനെയും ലൈവ് നമ്മൾ ഉപയോഗപ്പെടുത്തണം. എല്ലാ യൂട്യൂബിന്റെ ഒരു ഇത് അല്ലേ, എല്ലാം ലൈവ് ഇടണം, കമ്മ്യൂണിറ്റി ഇടണം, ഷോർട്ട് വീഡിയോസൊക്കെ ഇടണം. മച്ചേടാ, ഓ ചാർജ് കഴിഞ്ഞു ചെയ്തു. ഷോർട്ടിനും വീഡിയോക്കും വാച്ച് ടൈമിൽ മാറ്റണ്ടേ അല്ലേ? വീഡിയോസ് ഇടുകയാണെങ്കിൽ 4000 വാച്ച് ടൈം കിട്ടണം. ഷോർട്സിന് പോരാ, 30 ലക്ഷം അത്ര വേണ്ടേ, 100 ലാക്കോ അങ്ങനെയൊക്കെ കാണിക്കണ. പക്ഷെ ഷോർട്സ് കൊണ്ട് സബ് കൂടും, ഷോർട്ടിന്റെ വാച്ച് ടൈം കൂടും, നല്ലോണം കൂടും. പക്ഷെ അതുകൊണ്ട് നമുക്ക് കാര്യമില്ല, 4000 കിട്ടൂല. പിന്നെ 100K എത്ര ആവണമെന്നോ, 30 ലാക്ക് ഒക്കെ ആവണം. അത് കാണിക്കുമല്ലോ നമ്മളെ ഇതിൽ, പിന്നെ പോയാൽ കാണിക്കുമല്ലോ, അറിയുമല്ലോ. ഏണിക്സിൽ പോയാലേ വാച്ച് ടൈം ഷോർട്സ് കൊണ്ട് 30 3K 4K 10K ഒക്കെ കിട്ടും. പക്ഷെ അത് നമുക്ക് മോണിയാവാൻ കഴിയൂല. അതുകൊണ്ട് ഷോർട്ടിന്റെ എന്റെ ഒരു ഷോർട്ട് 49K ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷിയാബ് ചോറ്റൂരിന്റെ ഒരു ഷോർട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് 50K 49K ഒക്കെ വന്നിരുന്നു.
ഒരു വർഷം കൊണ്ട് 4000K ആവണം കേട്ടോ. 4000 വാച്ച് ടൈം കിട്ടണം വീഡിയോസിന്. ഷോർട്ടിന്റെത് അതിലും കൂടുതൽ വേണം. മുനീറോ? ഇതാരാ മുനീർ? മുനീർ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? മുനീർ എവിടുത്തുകാരനാ? എവിടുത്തുകാരനാ ചാനലാണത്? Thank you, like to. Bank കൊടുത്തു, ലൈവ് നിർത്താൻ പോട്ടെ. ലൈവ് ഓഫ് ആവുന്നില്ല, ലൈവ് ഓഫ് ആവുന്നില്ല.